Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലാലേട്ടൻ വന്നു പോയതിനു ശേഷം jasmine ഉം gabri യും തമ്മിൽ ഒരുപാട് സമയം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് തവണ gabri gabri യുടെ സങ്കടങ്ങൾ പറയുന്നു, jasmine jasmine ഇന്റെ സൈഡ് പറയുന്നു, ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിൽ പോകണമെന്ന് പറയുന്നു. അതിനിടയിൽ jasmine പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്ത് തേങ്ങാക്കൊല ഉണ്ടായാലും എനിക്ക് നിന്നോടുള്ള സ്നേഹം കൂടുന്നതല്ലാതെ ഒരു തരി പോലും കുറയുന്നില്ല, നിന്നോടുള്ള വിശ്വാസവും അങ്ങനെ തന്നെയാണ്. അതായത് ലിവിങ് ഏരിയയിൽ ആ സോഫയിൽ ഇരുന്നു കൊണ്ടാണ് jasmine ഉം gabri യും ഇത് പറഞ്ഞത്. അവിടെ jasmine ഉം gabri യും മാത്രമേ ഉള്ളൂ. ഒരുപാട് സമയം അവർ അവിടെ ഇരുന്നാണ് സംസാരിച്ചത്. രണ്ടുപേരും സോഫയുടെ മുകളിലിരിക്കുമ്പോൾ jasmine gabri യുടെയും gabri jasmine ഇന്റെയും കൈകളിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് jasmine ഇത് പറഞ്ഞത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്ത് തേങ്ങാക്കൊല ഉണ്ടായാലും എനിക്ക് നിന്നോടുള്ള സ്നേഹം കൂടുന്നതല്ലാതെ ഒരു തരി പോലും കുറയില്ല, നിന്നോടുള്ള വിശ്വാസവും അങ്ങനെ തന്നെയാണ്. സോ അവർ തമ്മിലുള്ള ബോണ്ട് എത്ര സ്ട്രോങ് ആണെന്ന് നോക്കൂ. നമ്മളിവരെ ഡ്രാമയാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ നമ്മളിവർ അവിടെ പോയിട്ട് ഗെയിം കളിക്കുക എന്ന് പറയുന്നു. പക്ഷേ ഇവരിതൊക്കെ ഉദ്ദേശിച്ചായിരിക്കും അവിടെ നിന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവരുടെ മനസ്സിൻ്റെ കടിഞ്ഞാൺ അവരുടെ കയ്യിൽ നിന്ന് പോയി. ഇപ്പോൾ അത് അവരല്ല നിയന്ത്രിക്കുന്നത്. അവരാഗ്രഹിച്ചാൽ പോലും അവർക്ക് മാറി നിൽക്കാൻ പറ്റാത്ത വിധം അവർ തമ്മിൽ വളരെയധികം ക്ലോസ് ആയിരിക്കുന്നു എന്നുള്ളതാണ്, വളരെ അറ്റാച്ച്ഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പുറത്ത് ഇത്രയേറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പോകുന്നത് എന്ന് അറിഞ്ഞിട്ടും, കുടുംബത്തിലും മറ്റു റിലേഷൻസിലുമൊക്കെ അത് പ്രോബ്ലമാണെന്ന് അറിഞ്ഞിട്ടും, ഇനി ആരൊക്കെ പറഞ്ഞാലും നിന്നോടുള്ള സ്നേഹം എനിക്ക് കുറയില്ല എന്ന് പറയാൻ പോലും jasmine എ പ്രേരിപ്പിക്കുന്നത്. അത്രയും സ്ട്രോങ് ആണ് ഇവർ തമ്മിലുള്ള അടുപ്പമെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അതെങ്ങാനും അകത്ത് വെച്ച് തകരുകയാണെങ്കിൽ അതൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങോട്ടാണ് ഇനി പോവുക, എന്താണ് ഇനി സംഭവിക്കുക എന്നൊക്കെ. എന്തായാലും ഇത് ഉടനെ ഒന്നും തീരുന്ന ലക്ഷണമില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. Bye bye.